ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ 7 സംസ്ഥാനങ്ങളിലായി 13 നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വമ്പൻ മുന്നേറ്റം നടത്തിയിരിക്കുകയാണ് ഇന്ത്യ മുന്നണി. 13-ൽ 10 സീറ്റുകളിലും ഇന്ത്യ മുന്നണി വൻ വിജയമാണ് നേടിയിരിക്കുന്നത്. ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസിന്റെ സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ബിജെപിയുടെ പ്ലാനും തകർന്നിരിക്കുകയാണ്. അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്ന 3-ൽ 2 ഇടത്തും കോൺഗ്രസ് വ്യക്തമായ ഭൂരിപക്ഷത്തോടെയാണ് വിജയിച്ചത്. അതേസമയം ബീഹാറിലെ രൂപോലിയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ശങ്കർ സിംഗാണ് വിജയിച്ചത്. ജെഡിയു സ്ഥാനാർത്ഥിയെയാണ് അദ്ദേഹം അവിടെ പരാജയപ്പെടുത്തിയത്. ഹിമാചൽ പ്രദേശിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന 3-ൽ 2 ഇടത്തും കോൺഗ്രസ് സ്ഥാനാർത്ഥികളാണ് മുന്നിലെത്തിയത്. ഹെദ്രയിൽ മുഖ്യമന്ത്രി സുഖീന്ദർ സിംഗ് സുഖുവിന്റെ ഭാര്യ കമലേഷ് ഠാക്കൂർ 9,300 വോട്ടുകൾക്ക് വിജയിച്ചു. ഹമീർപൂർ മണ്ഡലത്തിൽ ബിജെപി സ്ഥാനാർത്ഥി ആശിഷ് ശർമ്മയുടെ വിജയം മാത്രമാണ് ബിജെപിക്കുള്ള ഏക ആശ്വാസം. ഇതേ സംസ്ഥാനത്ത് നല്ലഗഡ് മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ ഹർദീപ് സിംഗ് ബാവയും വിജയിച്ചിട്ടുണ്ട്. മൂന്നിടത്തും കോൺഗ്രസ് എംഎൽഎമാർ ബിജെപിയിൽ ചേർന്ന് ഉപതെരഞ്ഞെടുപ്പിന് വഴിയൊരുക്കുകയായിരുന്നു. മധ്യപ്രദേശിലെ അമർവാറ മണ്ഡലത്തിൽ ബിജെപിയുടെ കമലേഷ് പ്രതാപ് ഷാ മുന്നിലാണ്. പഞ്ചാബിലെ ജലന്ധർ വെസ്റ്റിൽ ആം ആദ്മി പാർട്ടിയുടെ മെഹന്ദത് ഭഗവത് വിജയിച്ചു. തമിഴ്നാട്ടിലെ വിക്രവാണ്ടി മണ്ഡലത്തിൽ എൻഡിഎ സ്ഥാനാർത്ഥി നേടിയതിലേറെ വോട്ടിന്റെ വ്യത്യാസത്തിലാണ് അണിയൂർ ശിവ വിജയിച്ചത്. ഉത്തരാഖണ്ഡിലെ ബദ്രീനാഥ് മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ ലഖപത് സിംഗ് ബത്തോലയും മാംഗ്ലൂർ മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ തന്നെ ഖാസി മുഹമ്മദ് നിസാമുദ്ദീനും ആണ് വിജയിച്ചത്. പശ്ചിമ ബംഗാളിൽ തെരഞ്ഞെടുപ്പ് നടന്ന റായ്ഗഞ്ച്, റാണാഘട്ട് ദക്ഷിൺ, മണിക്തല, ബഗ്ദ മണ്ഡലങ്ങൾ തൃണമൂൽ സ്ഥാനാർത്ഥികളാണ് വിജയിച്ചത്. ഇതിൽ മൂന്നിടങ്ങളിൽ ബിജെപി എംഎൽഎമാർ രാജിവെച്ച് ടിഎംസിയിൽ ചേർന്നതോടെയാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. മധ്യപ്രദേശിലെ ഒരു സീറ്റിൽ നേരിയ വ്യത്യാസത്തിലാണ് ബിജെപി വിജയിച്ചത്. പഞ്ചാബിലെ ജലന്ധർ വെസ്റ്റിൽ 37,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് മൊഹീന്ദർ ഭഗവത് വിജയിച്ചത്. എംഎൽഎ ആയിരിക്കെ ബിജെപിയിൽ ചേർന്ന ശീതൽ അങ്കുർലാൽ കനത്ത പരാജയം ഏറ്റുവാങ്ങി. ബിജെപി ആകെ വിജയിച്ച രണ്ട് മണ്ഡലങ്ങളിൽ വളരെ തുച്ഛമായ ലീഡ് മാത്രമാണ് അവർക്കുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി പിന്തുണച്ച സംസ്ഥാനങ്ങളിൽ പോലും വിജയിക്കാനായത് കോൺഗ്രസിന് വൻ ഊർജം നൽകിയിരിക്കുകയാണ്. അതേസമയം എൻഡിഎക്കുള്ളിൽ പ്രതിസന്ധികൾ അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ബീഹാറിന് പ്രത്യേക സംസ്ഥാന പദവി വേണമെന്ന ആവശ്യവുമായി വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ് ജെഡിയു നേതാവ് നിതീഷ് കുമാർ. വരാനിരിക്കുന്ന കേന്ദ്ര ബഡ്ജറ്റിൽ ബീഹാറിന്റെ പ്രതീക്ഷകളെക്കുറിച്ച് മന്ത്രി അശോക് ചൗധരി ബുധനാഴ്ച ഒരു പ്രസ്താവന നടത്തിയിരുന്നു. പ്രത്യേക പാക്കേജോ പ്രത്യേക സംസ്ഥാന പദവിയോ നൽകിയില്ലെങ്കിൽ മറിച്ച് ചിന്തിക്കേണ്ടി വരുമെന്ന് അദ്ദേഹം ബിജെപി നേതൃത്വത്തെ ഓർമ്മിപ്പിച്ചു. അതേസമയം ജെഡിയുവിന്റെ ഈ ആവശ്യത്തിന് പിന്തുണയുമായി കേന്ദ്രമന്ത്രി ചിരാഗ് പാസ്വാന്റെ നേതൃത്വത്തിലുള്ള ലോക് ജനശക്തി പാർട്ടിയും രംഗത്ത് വന്നിരിക്കുകയാണ്. വൈകാതെ തന്നെ ഹിന്ദുസ്ഥാനി അവാമി മോർച്ചയുടെ നേതാവ് കേന്ദ്രമന്ത്രിയുമായ ജിതൻ റാം മാഞ്ചി ഈ ആവശ്യവുമായി മുന്നോട്ട് വരുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം എൻഡിഎ സഖ്യകക്ഷിയായ ടിഡിപിയും ബിജെപിക്ക് എക്കാലവും പിന്തുണ നൽകി വന്നിരുന്ന വൈഎസ്ആർസിപിയും തമ്മിലുള്ള ശത്രുത അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ജഗൻമോഹൻ റെഡ്ഡിക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തിരിക്കുകയാണ് ചന്ദ്രബാബു നായിഡു. ചന്ദ്രബാബു നായിഡു അധികാരത്തിലെത്തിയതിന് പിന്നാലെ ജഗനെതിരെ നിരവധി അഴിമതി ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇവർ തമ്മിലുള്ള രൂക്ഷമായ സംഘർഷത്തെ ബിജെപി ഇനി എങ്ങനെ നേരിടുമെന്നത് കണ്ടു തന്നെ അറിയണം. ചുരുക്കി പറഞ്ഞാൽ ചന്ദ്രബാബു നായിഡുവും ജഗൻമോഹൻ റെഡ്ഡിയും തമ്മിലുള്ള സംഘർഷം മൂത്താൽ ബിജെപിക്ക് അടിയന്തര ഘട്ടത്തിൽ പിന്തുണ നൽകിയിരുന്ന ജഗൻമോഹൻ റെഡ്ഡി ബിജെപിയുടെ ശത്രുപാളയത്തിലേക്ക് പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. അതോടൊപ്പം ബീഹാറിന് പ്രത്യേക പദവി നൽകിയില്ലെങ്കിലോ JDU, LJP, HAM തുടങ്ങിയ കക്ഷികൾ NDA വിട്ടു പോവുകയും ചെയ്യും. അങ്ങനെ വന്നാൽ മോദി സർക്കാരിന്റെ നിലനിൽപ്പ് തന്നെ തുലാസിലാകുകയും ചെയ്യും.